ഹലോ ഗായ്സ്, ഈ വീഡിയോ ഇനി കണ്ടില്ല നിങ്ങൾ പറയരുത്. നമ്മുടെ muvattupuzha യിൽ ഇത്രയും നല്ലൊരു പാർക്കോ, അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? നമ്മുടെ muvattupuzha യിൽ ഒരു അടിപൊളി പാർക്കുണ്ട്. latha park എന്ന് നമ്മൾ സാധാരണ ഈ പാർക്ക് പറയണേ. അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ ഡ്രീം ലാൻഡ് പാർക്കാണ്. അപ്പം നമ്മളിന്ന് ജസ്റ്റ് ചുമ്മാ ഒന്ന് muvattupuzha യ്ക്ക് വന്നപ്പോൾ വെറുതെ ഒന്ന് കയറിയതാണ്. അപ്പം ഇവിടെ വീഡിയോസ് എടുക്കാം, അതിന് 500 രൂപ നമ്മൾ പേ ചെയ്യണം. ഫോട്ടോസൊക്കെ എടുക്കാം, ആൽബവും അതുപോലെ ഷൂട്ടിങ്ങിനൊക്കെ ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പം ഇവിടെ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 11 മണിക്കാണ് വന്നത്. 11 മണി ആയപ്പോഴാണ് ഇവിടെ തുറന്നത്. അപ്പോൾ ഒരു 2 സെക്കൻഡ്, 2-3 സെക്കൻഡ് ഞങ്ങളവിടെ നിന്നുള്ളൂ. അപ്പോഴത്തേക്കും ആ ചേട്ടൻ വന്നു, അതുപോലെ തുറന്നു. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടെ കയറി. ഇവിടെ കിഡ്സിനാണെങ്കിൽ 10 റുപ്പീസും അഡൽട്ടിനാണെങ്കിൽ 20 റുപ്പീസുമാണ്. ഇത് ശരിക്കും ഈ ഒരു പാർക്ക് നമ്മുടെ സ്റ്റേറ്റ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് muvattupuzha യിൽ ഇങ്ങനൊരു പാർക്ക് ഉണ്ടായത്. ഈ പാർക്ക് ഒരു വേൾഡ് ക്ലാസ് സ്റ്റാൻഡേർഡിലുള്ളൊരു പാർക്കാണ്. അപ്പം ഇവിടെ നിങ്ങൾക്ക് സ്നാക്സോ അല്ലെങ്കിൽ ഐസ്ക്രീമോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ സെപ്പറേറ്റ് ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ വെറൈറ്റിയുള്ള മരങ്ങളെയൊക്കെ നമുക്ക് കാണാം. അപ്പം നമ്മളിങ്ങനെ ഈ വഴി പോയി കഴിയുമ്പോൾ നമുക്കവിടെ muvattupuzha കാണാൻ പറ്റും. അത് muvattupuzha നമുക്ക് കാണാൻ പറ്റും. muvattupuzha എന്ന് പറയുന്ന നമ്മുടെ പുഴ. muvattupuzha എന്ന് പറയുമ്പോൾ 3 പുഴകൾ സംഗമിക്കുന്നതാണ് muvattupuzha എന്ന് പറയണേ. അപ്പം ഈ ഒരു റിവർ വ്യൂവും കൂടെ നമുക്കിവിടെ കിട്ടും. അപ്പം നല്ല അടിപൊളിയാണ്, നല്ല കാറ്റും. ഇപ്പം ഇതൊരു മഴയുടെ സമയത്താണ് നമ്മൾ പോയത്. ഏകദേശം ഇപ്പം ഈ സമയത്ത് മഴയില്ല, എന്നാൽ ഒരു മഴ നിന്ന് ആ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു കാറ്റാണ്, അതുപോലെ നല്ല ഒഴുക്കുമുണ്ട് വെള്ളത്തിന്. അപ്പം ധാരാളം ഇതുപോലെ പ്ലാവൊക്കെ കാണാൻ നിറച്ചും ചക്ക. ഇപ്പം ചക്കയുടെ സീസൺ ആയതുകൊണ്ട് നിറച്ചും ചക്കയൊക്കെ കിടക്കാം. ഇത് കിടക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു കിളിക്കൂടാണ്. അതിലിപ്പോൾ കിളിയൊന്നും നമ്മൾ കണ്ടില്ല. അപ്പം നമുക്കിവിടെ കാണാൻ പറ്റില്ല. അതൊരു സിനിമയുടെ ഷൂട്ടിംഗ് ആണെന്നാണ് പറഞ്ഞത്. ഒരു തമിഴ് പടമാണ്. അവർ പുതിയ സ്റ്റാർസിനെയൊക്കെ വെച്ച് ചെയ്യുന്ന ഒരു പടമാണെന്നാണ് പറയണേ. അപ്പം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കുട്ടികൾ മാത്രമേ, ഒരു കയ്യിലെണ്ണാവുന്ന കുട്ടികൾ മാത്രമേ പാർക്കിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ കൂടുതലും നമുക്കിവിടെ കപ്പിൾസിനെയാണ് കാണാൻ പറ്റിയത്, കുട്ടികൾ കുറവാണ്. നമ്മൾ ഈ വഴി കയറിപ്പോയി കഴിയുമ്പോഴത്തേക്കും നിറച്ചും കാട് പോലെയാണ് കേട്ടോ ഈ ഏരിയ കിടക്കണേ. കുറേ മരങ്ങൾ നമുക്ക് കാണാം. അടിപൊളിയാണ്. അതായത് കപ്പിൾസിനാണെങ്കിലും പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. കുട്ടികൾക്കും അടിപൊളിയാണ്. അപ്പം എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണിത്. അപ്പം നമ്മൾ ഈ വഴിയാണ് പോകുന്നത്. ഈ വഴി പോകുമ്പോൾ രണ്ട് സൈഡിലും നിറച്ചും ചെടികൾ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പലതരത്തിലുള്ള മരങ്ങളും അതുപോലെ കുറേ പാറക്കൂട്ടങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം നമ്മളിപ്പം നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചെറിയൊരു കുഞ്ഞി പാലം പോലെ ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ്. അവിടെ ഒത്തിരി നല്ല രസമാണ് ഫോട്ടോ എടുക്കാനൊക്കെ. ഒത്തിരി ആളുകൾ ഇവിടെ ഫോട്ടോ എടുക്കാനും ഫോട്ടോ ഷൂട്ടിനും ഒക്കെ ധാരാളം പേര് വരുന്നുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ടൊക്കെ തന്നെ കുറേ പാഴിയൊക്കെ പിടിച്ച് കുറേ കിടക്കുകയാണ് ഇവിടെ.
അങ്ങനെ ഇതാണ് നമ്മൾ കാണുന്ന പാലം. അടിപൊളി സ്ഥലമാണ്. അപ്പം എല്ലാവരും ഇത് വിസിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ ശരിക്കും ഒരു എക്സ്റ്റൻഷൻ വർക്ക് നടന്നായിരുന്നു muvattupuzha റിവറിൻ്റെ വാട്ടർ ഫ്രണ്ട് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 65 ലക്ഷത്തോളം മുടക്കിയാണ് ആ ഒരു എക്സ്റ്റൻഷൻ വർക്ക് നടന്നത്. ആ പ്രോജക്റ്റിൻ്റെ എയിം എന്ന് പറഞ്ഞാൽ തന്നെ ആളുകൾക്കൊരു ലോക്കൽ ലെഷറിന് ഒരു പ്ലേസ് ഒരുക്കുക, നമ്മുടെ muvattupuzha യുടെ സെൻറ്ററിൽ തന്നെ ആളുകൾക്ക് വിശ്രമിക്കാനുള്ളൊരു ഇടം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവർക്ക് വിശ്രമിക്കാനുള്ള ഇടം എന്ന രീതിയിലാണ് ഇത് ഈ ഒരു പ്രൊജക്റ്റ് ഉണ്ടായത്. അപ്പം കിഡ്സിനും അഡൽട്ടിനും ഒരുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടുന്നൊരു സെൻറ്റർ കൂടിയാണ്. ഏർമാടമൊക്കെ നമുക്ക് കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടാണ് അവരിതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ശരിക്കും muvattupuzha തൊടുപുഴ ആ ഒരു റിവറിൻ്റെ ഒരു സംഗമ വേദി കൂടി ആയതുകൊണ്ട് തന്നെ ഇവിടെ കുറേ ബോട്ട് സർവീസസ് ഒക്കെ ഉണ്ടായിരുന്നു ഈ ഏരിയയിൽ. ഇപ്പോൾ ബോട്ട് റൈഡിങ് ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റും. ഒത്തിരി ഏക്കർ കണക്കിനാണ് സ്ഥലം. കുറേ കണ്ടോ പാറക്കൂട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഏർമാടം. ഈ ഏർമാടം ശരിക്കും ഈ ഏർമാടത്തിൽ ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടോട്ടലായിട്ടുള്ളൊരു വ്യൂ കിട്ടും. മുഴുവൻ കുറേ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പോയപ്പോൾ ഉണ്ടല്ലോ, നമ്മളിവിടെ നിന്ന് കഴിഞ്ഞപ്പം നമ്മളിവിടെ ഒരു പെരുമ്പാമ്പിനെ നമ്മൾ കണ്ടു. ഏറ്റവും താഴെ ചുമ്മാ ജസ്റ്റ് നോക്കിയതാണ്, എന്തോ ഇരയൊക്കെ കഴിച്ചിട്ട് കിടക്കുന്ന ഒരു പെരുമ്പാമ്പായിരുന്നു. അതിൻ്റെ കാടുള്ളൊരു ഏരിയ ആണല്ലോ ഇന്ന് നമ്മൾ കാണുണ്ടായി. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ചുമ്മാ നോക്കി ഒന്നും കണ്ടില്ല പ്രത്യേകിച്ച്. ആയാലും ഇതൊരു അടിപൊളി പ്ലേസാണ്, എല്ലാവരും വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ ബായ്, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.